ഹലോ, Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറേ കാലമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ അതാ ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, കുടുംബത്തിൽ കുറേ കല്യാണങ്ങൾ, നിക്കാഹ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇനി, അതുകൊണ്ടാണ്. പിന്നെ അതാ ചെരുപ്പ് തലേന്ന് നനഞ്ഞു പോയിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊന്ന് വെയിലത്ത് വെച്ച് അത് എടുക്കാൻ മറന്ന് വീണ്ടും നനഞ്ഞ് വീണ്ടും ഉണങ്ങി ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ എൻ്റെ പീസ് ലില്ലിയാണ്, അതൊന്ന് ഇത്തിരി ഉഷാറായി വന്നിനി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ കല്യാണത്തിരക്കിൽ നനയ്ക്കാനൊക്കെ മറന്നു പോകുമല്ലോ, നമ്മൾ നനയ്ക്കലൊന്നും ഇല്ല ഇനി കുറച്ച് ദിവസം. പിന്നെ ഞാൻ തിരിച്ച് വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇതൊക്കെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഉണങ്ങിയ ഇലയൊക്കെ വെട്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആ ചട്ടി ഒന്ന് കഴുകിയിട്ട് ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ പിന്നെ ചെടിയൊക്കെ നനയ്ക്കുമ്പോൾ ആ ചെരുപ്പ് നനയണ്ട വിചാരിച്ചിട്ട് ആ മതിലിൻ്റെ മേലേക്ക് വെച്ചിരിക്കുകയാണ്. ഇക്കാക്ക പോയി കൊലായും അതൊക്കെ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. സത്യത്തിൽ എത്ര ആൾക്കാരാണ് മിസ് ചെയ്യുന്നതെന്ന് പറയുന്നത്, അത് ഭയങ്കര സന്തോഷം കേട്ടോ. ആ ഒരു ഇൻസ്പിറേഷനാണ് കേട്ടോ എനിക്ക് ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതാ ആ മുറ്റത്ത് കുറച്ച് പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്, ഇനി അതൊക്കെ ഒന്ന് പെറുക്കുകയാണ്. അപ്പോൾ പ്ലാവിൻ്റെ ഇലയൊക്കെ തൊയ്യുമ്പോൾ പ്ലാവിൻ്റെ ഇലേനെ ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും ഡെയിലി 2 നേരം മസ്റ്റായിട്ട് അടിച്ചു വാരലുണ്ട് ഇനി. ഇപ്പോൾ ഇല ഒന്നും തൊയ്യാനില്ലാത്തതിനെ കൊണ്ട് അടിച്ചു വാരലും കുറവാണ്. പിന്നെ ആ മതിലിൻ്റെ മേലേക്ക് കയറ്റി വെച്ചിട്ടുള്ള ആ ചട്ടിയൊക്കെ ഒന്ന് താഴോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ആ മതിലൊക്കെ ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ ഇനി മക്കളാരെങ്കിലും വരുമ്പോൾ ഓലയും കൂട്ടിയിട്ട് അവിടെ ഒന്ന് തേച്ച് കഴുകിയിട്ട് വീണ്ടും ഒന്ന് പെയിൻ്റ് അടിക്കണം എന്നാണ്. അപ്പോൾ ഈ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ മതിലിങ്ങനെ വൃത്തികേടായി കാണുമ്പോൾ ഒരു അസ്വസ്ഥതയാണ് അല്ലേ. നമ്മൾ അടുക്കളയിൽ സിങ്കിൽ പാത്രങ്ങൾ കഴുകാൻ കൂടണ മാതിരിയാണ് ഈ മുൻഭാഗത്തെ ചുമര് വൃത്തികേടായാലും എനിക്ക് തോന്നൽ. ഒരുപാട് ചെടിയൊന്നുമില്ല. പിന്നെ ഈ നമ്മൾ ചില സമയത്ത് എനിക്ക് ചെടി കുഴിച്ചിടാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ആ ഇൻട്രസ്റ്റ് ചില സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ ആ ഇൻട്രസ്റ്റ് ആയി വരുമ്പോഴേക്കും നമ്മൾ കയ്യിലുള്ള ചെടികളൊക്കെ കുറേ ഉണങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ നശിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ നനച്ചു കൊടുക്കുകയും പിന്നെ ഉണങ്ങിയതൊക്കെ ഒന്ന് ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ആക്കി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിൽ എന്താ പറയുക, ഈ ഒരു വർഷം ഈ 2025 എത്ര കല്യാണമാണെന്നറിയോ നടന്നത്. കല്യാണം ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ, പക്ഷേ നിക്കാഹാണ് ഏറ്റവും കൂടുതൽ നടന്നത്. പക്ഷേ പുറമെ എല്ലാ സ്ഥലത്തും നിക്കാഹും കല്യാണമൊക്കെ ആയെങ്കിലും നമ്മളെ വീട്ടിലേക്ക് അത് എത്തിയിട്ടുമില്ല കേട്ടോ. മനുവിന് പെണ്ണൊക്കെ ഇങ്ങനെ അന്വേഷിച്ചും കൊണ്ട് നിൽക്കുകയാണ്, ഒന്നും ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊരു ടെൻഷനാണിപ്പോൾ. ഓനെക്കാട്ടും ഇളയ കുട്ടികളാണ് കല്യാണവും നിക്കാഹൊക്കെയാണ് കഴിയുന്നത്. ആ അത് പോട്ടെ, പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ് എന്തായാലും സംഭവം. ഞാൻ പിന്നെ അതാ ആ പീസ് ലില്ലിൻ്റെ ചട്ടിയിൽ ചളിയൊക്കെ ഉണ്ടായിന് കേട്ടോ, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ അതാ മൊസാണ്ടല്ലേ, പണ്ടത്തെ ചെടിയാട്ടോ മൊസാണ്ട.
റെഡാണ്. റെഡ് അധിക സ്ഥലത്ത് പിടിക്കൂല. അതൊക്കെ ഒന്ന് നനച്ച് പിന്നെ അതേപോലെ ആ ഒരു മഞ്ഞ ഓടപ്പൂവില്ല, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഞ്ഞ ഓട അതും അതേപോലെ തന്നെ ചെറിയ ചെറിയ പൂവൊക്കെ ഇടണുള്ളൂ. നിറയെ ചില സ്ഥലത്ത് പൂവിടുന്നത് കാണാം. പിന്നെ അതേപോലെ ആ മതിലിൻ്റെ മേലെ ഇത് കയറ്റി വെച്ചല്ലോ ഞാൻ, ഈ എന്താ പറയുക ആന്തൂറിയം ഒക്കെ റെഡാണ് കേട്ടോ. അപ്പോൾ ആ ആന്തൂറിയം മേലെ കയറ്റി വെച്ചപ്പോൾ നല്ല ഉഷാറിലുണ്ടാകുന്നുണ്ട്. താഴെ ഉള്ളപ്പോൾ എന്താ പറയുക, ഈ ഇടയ്ക്ക് മഴ കൂടുതൽ പെയ്തിട്ട് കൊണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് നാശമായി പോലുണ്ട്. രാവിലെ കുറച്ച് അധികം സമയം ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വെയിലൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ആകാശം നോക്കി നല്ലൊരു ഭംഗിയല്ലേ. ആ ആകാശമൊന്നും കാണലേ ഇല്ലേ ആ പ്ലാവിൻ്റെ ഇതുകൊണ്ട്. അപ്പോൾ പ്ലാവിൻ്റെ തടി അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള അതിൻ്റെ കൊമ്പും ചില്ലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ ഓല് വെട്ടിയത്. അതൊക്കെ വെട്ടിയതാ വീണ്ടും ഇല വരുന്നുണ്ട്. എന്നാലും പണ്ടത്തെ ശല്യം എന്തായാലും ഉണ്ടാവില്ല. സംഭവം ഞാൻ പ്ലാവിനെ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ പ്ലാവിനെ മിസ് ചെയ്യലുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുറ്റം ഡെയിലി 2 പ്രാവശ്യം മസ്റ്റ് അടിച്ചു വരും. ഇക്കാക്ക് ഭയങ്കര ദേഷ്യം പിടിക്കല. കാരണം റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് മുറ്റത്ത് പ്ലാവിൻ്റെ ഇല, പ്ലാവിനാരും കുറ്റം പറയില്ലല്ലോ, വീട്ടുകാരല്ലേ കുറ്റം പറയുക. വീട്ടുകാർ മുറ്റടിച്ചാരായിട്ടാന്നല്ലേ പറയുക. പക്ഷേ ഇതാ ഈ ഇക്കാകൻ്റെ വണ്ടി ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് അവിടെ ഒരു കുഴി അയക്കുന്നു. അപ്പോൾ ഇക്കാക്ക കുറേ ആയി പറയുന്നത് മുറ്റൊന്ന് നന്നാക്കണം, മുറ്റം നന്നാക്കണമെന്ന്. ഇൻഷാ അല്ലാ മനുവിൻ്റെ ഒക്കെ കാര്യം വരുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. മനുവിൻ്റെ കാര്യം വരിക വെച്ചാൽ സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് വെക്കും കേട്ടോ. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കാനൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു മടിയാണ്. പിന്നെ ഞാൻ റീൽസ് ഇട്ട് റീൽസ് ഇട്ട് ഇങ്ങനെ പോകലാണ്. അപ്പോൾ റീൽസ് ആകുമ്പോൾ സുഖമാണ്, നമുക്ക് ഒരു 2.5 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ കുക്കിങ്ങും ആണ്, അത് അത്യാവശ്യം ആൾക്കാർ കാണലും ഉണ്ട്. പിന്നെ അതാ ഞാൻ മുമ്പ് ഇങ്ങനെ കാണിച്ചതില്ലേനു കഫ്താന് തുണി വാങ്ങി അടുപ്പിച്ച് വെറുതെ എൻ്റെ 150 റുപ്യ പോയി എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല. അത് ഇട്ടിട്ട് ഒരു എന്തോ ഒരു വൃത്തികേട് മാത്രമല്ല, പിന്നെ ഒരു എന്തോ ഒരു പോലെ. ഞാൻ എന്നിട്ട് എന്താക്കി ഇളയച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഓള് വെട്ടി തന്ന് കൈയൊക്കെ വെട്ടി കഫ്താന്ന് മാറി സാധാ മാക്സിമയിലേക്ക് ആക്കിക്കണ്. അടുക്കളയിലെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരെ മുറ്റത്തേക്ക് വന്നത്. ഇനി പിന്നെ അതാ അടിക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്ത് പാകാക്കി വെക്കുകയാണ്. പിന്നെ ആ കവറിലിട്ട് വെച്ചാൽ കാണൂല, മറന്നു പോകും. പിന്നെ വേഗം അടിച്ചൊക്കെ വാരലാണ് പരിപാടികൾ. അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോകണം. അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. പിന്നെ ഞാൻ പറയില്ലേ മന്തിൻ്റെ റൈസിൻ്റെ ഓർഡർ ഉണ്ടെന്ന്. അതിപ്പോൾ അതാ ഒരു മാസത്തോളമായിട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഓന് ഒഴിവാക്കാൻ തോന്നുന്നുണ്ട് ഷോപ്പ്, അവിടെ കച്ചവടം കുറവായിട്ട്. അങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് പച്ച പിടിച്ച് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. മന്തി റൈസ് ആണെങ്കിൽ എനിക്ക് ആകെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതാണ്. പിന്നെ ഞാനിതാ കുറേ ആയിട്ട് ഈ ഗാലൻ്റെ ചൂല് വാങ്ങലില്ല കേട്ടോ. സാധാ 100 ചില്ലാൻ 120 ഉറുപ്പ്യൻ്റെ ഒക്കെ ചൂല് വാങ്ങും, പക്ഷെ തീരെ കിട്ടൂല. പക്ഷേ ഈ ഒരു ചൂല് എനിക്ക് നല്ലോണം കുറേ ദിവസം കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ല അടുക്കളേൻ്റെ കോലം. അടുക്കള ഒന്നും ക്ലീൻ ചെയ്യാതാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് പോയത്. പിന്നെ തലേ ദിവസം ഇതാ തലേന്ന് രാത്രി എനിക്ക് തോന്നി കുറേ പാത്രങ്ങളാണ്ട് ഒഴിവാക്കിയാലോ. അവിടെ ഞാൻ നിറഞ്ഞപ്പോൾ ആ പാത്രമാണ് കേട്ടോ. അതും അകത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല, അകത്തേക്കല്ല നല്ല സ്ഥലത്തേക്ക് എടുത്ത് വെച്ചില്ല. പിന്നെ അത് കഴിഞ്ഞതാ വേഗം മന്തിൻ്റെ റൈസിന് അരി വെള്ളത്തിലിടാണ്. അതൊക്കെ ഒരു റൊട്ടീനായിട്ടാണ് കേട്ടോ ഇപ്പം എനിക്ക് ആ മന്തി റൈസ് ഉള്ളതിനെ കൊണ്ട് പോവൽ. ഇന്നിപ്പോൾ എല്ലാത്തിനും നേരെ തകിടം മറിഞ്ഞിരിക്കണ്.
പിന്നെ സാധാരണ രാവിലെ ചായ ഉണ്ടാക്കി ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ചോറും കറിയും ഉപ്പേരിയും എല്ലാം വെക്കും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ബാക്കിയുള്ള കാര്യത്തിലേക്ക് ഇറങ്ങൽ. ഇന്നിപ്പോൾ പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കല്യാണവും സൽക്കാരവും പരിപാടികളൊക്കെ ആയതിൻ്റെ ശേഷം ഞാൻ പിന്നെ കൺട്രോൾ ചെയ്യുന്നു ഷുഗറൊക്കെ. പക്ഷേ ഇപ്പോൾ കുറച്ച് 260 ആയിക്കുന്നു. ഫുഡ് കഴിച്ചിട്ട് 260 കേട്ടോ. ഫാസ്റ്റിങ്ങിൽ ഞാൻ പിന്നെ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെച്ചാൽ ഇപ്പോൾ ഈ വോയിസ് ഇടുന്ന ആ ദിവസത്തേക്ക് 7 ദിവസമായിട്ടോ ഞാൻ ഈ ചോറ് തീരെ ഒഴിവാക്കി, ചോറും അരിയും ഒക്കെ ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ച്. നമുക്ക് ചോറും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഷുഗർ കൺട്രോളിലാകുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഞാൻ ഗുളിക കഴിക്കലുമില്ല, അതാണ് പ്രശ്നം. പിന്നെ അതാ മന്തിൻ്റെ അരി നല്ലോണം ഒന്ന് കഴുകി വെള്ളം ഒഴിച്ചെടുത്ത് വെച്ച്. പിന്നെ തലേന്ന് രാത്രി കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ സാധാരണ ഞാൻ ഒഴിഞ്ഞ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കും കേട്ടോ. അതൊന്ന് വെയിലത്തേക്ക് വെക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ആ സിങ്കിന്ന് പാത്രം വേഗം ആ കൊട്ടയിലേക്ക് കഴുകി വെക്കും. പക്ഷെ ആ കൊട്ടയിൽ മാറ്റി വെക്കാനാണ് പണി. ഇന്നിപ്പോൾ ദാ നമ്മൾ കോഴിക്കോട്ടുകാരുടെ ഒരു കറിയാണ് കേട്ടോ. കോഴിക്കോട്ടുകാർ കറി തന്നെയാണ്, പക്ഷെ ഞാൻ ഈ ടൈപ്പിലല്ല കറി വെക്കൽ. അപ്പോൾ അത് ഞാൻ ഈ റീൽസ് ഇട്ടപ്പോൾ അതിൽ നിന്ന് ഒരാൾ പറഞ്ഞ പ്രകാരം ഞാൻ ഉണ്ടാക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിന്. പിന്നെ അതാ എനിക്ക് 2 കഴുങ്ങുണ്ട്, പക്ഷേ കഴുങ്ങുന്ന അടക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ പട്ട രണ്ടെണ്ണം കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് വെച്ചാണ്. അപ്പോൾ ഈ ടൈലടിക്കാനും മുറ്റടിക്കാനൊക്കെ ചൂലുണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ മുറിച്ച് റെഡിയാക്കിയാൽ ഇക്കാക്ക അത് നല്ലോണം കെട്ടിത്തരും കേട്ടോ. ഒഴിവുള്ള സമയത്ത് ഇക്കാക്ക അറിയാം ചൂല് കെട്ടാനൊക്കെ, എനിക്കറിയില്ല എന്നേ ഉള്ളൂ. പിന്നെ അതാ മട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചീന്തിയെടുക്കാൻ വിചാരിച്ച് പുറത്തടുപ്പത്തു നിന്നാണല്ലോ ഞാൻ ഈ ഓർഡർ വരുമ്പോഴൊക്കെ വെക്കൽ. ഗ്യാസുമ്മൽ വെച്ചാൽ നമുക്ക് മുതലാവൂലല്ലോ. അപ്പം എന്തായാലും വിറകും മട്ടലൊക്കെ ഉണക്കാൻ ഇനിയിപ്പോൾ നല്ല മഴയാണ്, എന്നാലും ഞാനൊക്കെ ചീന്തിയിടുകയാണ്. നല്ലോണം ചെറുതാക്കി ചീന്തുന്നില്ല കേട്ടോ. ചെറുതാക്കി ചീന്തിയാൽ പിന്നെ പെട്ടെന്ന് പാളിപ്പോവും. അപ്പം ഞാൻ ആ ചെറിയൊരു 2 പീസേ ആക്കലുള്ളൂ സാധാരണ വിറകൊക്കെ. പിന്നെ ആ കിണറിൻ്റെ അവിടെ വല ഇട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ വല ഇടാത്ത നല്ല ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഇതാ കുറച്ച് ഇലകളും ഇതൊക്കെ തൊഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഞാൻ ആ മാറാലട്ടണ കോലുകൊണ്ട് ഇതാക്കുകയാണ്. പിന്നെ നിങ്ങൾ ചോദിക്കലില്ലേ ഞാൻ എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ ഈ കണ്ടൻറ്റ് വീഡിയോ ആണ് എൻ്റേത് കയറുക. അപ്പോൾ എപ്പോഴും എത്രയേ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടൻറ്റ് ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് ഒരു ഫ്രീ ആയിനല്ല എല്ലാ ആയിനല്ലോ കുറേ ദിവസം. പിന്നെ സാധാ ഡേ ഇൻ my life നമ്മൾ എടുക്കുന്ന കാര്യങ്ങളും അത് മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ വീഡിയോക്ക് ആകെ തീരെ ആൾക്കാർ കാണൂല. അപ്പോൾ നമ്മൾ മെനക്കെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ ഇടുമ്പോൾ അത് ആരും കാണാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ വീഡിയോ ഇടാൻ. അപ്പോൾ റീൽസാക്കി ഇടുമ്പോൾ അത് നല്ല അത്യാവശ്യം എനിക്ക് സന്തോഷിക്കാനുള്ള വ്യൂസ് ഉണ്ടാവലുണ്ട്. ഇവിടെ വെയിലിറക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വെയിലാണ് കേട്ടോ. പിന്നെ അതേപോലെ അതാ മുറ്റത്ത് ഞങ്ങളുടെ മഞ്ഞളും പിന്നെ എന്താ കർമൂസല്ലേ പപ്പായ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇതിൻ്റെ ഒരു മോരുകറിയൊക്കെ ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അപ്പോൾ ഫേസ്ബുക്കിലും വീഡിയോ ഒക്കെ ഇടൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതാ എൻ്റെ കറിവേപ്പിൻ്റെ ഇല ആകെ നശിച്ച പോലെ ആയിപ്പോയി. ഇളയച്ചിൻ്റെ അടുത്ത് അവിടെ നല്ലോണം കറിവേപ്പിൻ്റെ ഇല ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മൂത്തച്ഛൻ്റെ അടുത്തും കറിവേപ്പിൻ്റെ ഇല ഉണ്ട്. പക്ഷെ അധികവും ഞാൻ ഇളയച്ചിൻ്റെ അടുത്തു നിന്നാണ് കറിവേപ്പിൻ്റെ ഇല കൊണ്ടുവരൽ. പിന്നെ അതാ മഞ്ഞൾ ഞാനിതപ്പോൾ ഒരു മൂന്ന് കൊല്ലറ്റായും തോന്നുന്നുണ്ട് ഇങ്ങനെ മഞ്ഞൾ ഈ ഞാൻ പുറത്തുനിന്ന് വാങ്ങലില്ല കേട്ടോ. പിന്നെ അതേപോലെ ഇതാ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് മറന്നുപോയി. അതിലൊരു കായ ഉണ്ടാവും, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അത് പണ്ട് യമുന, പണ്ടല്ല കുറച്ച് മുമ്പേ യമുന തന്ന തയ്യാണ്, നല്ലോണം ഉഷാറായി വലുതായി വന്നാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കും അതിൽ പൂവിട്ടിക്കണോ പൂവിട്ടിക്കണോന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. വൈറ്റമിൻ സീൻ്റെ ഒക്കെ ഇതാണെന്ന് പറഞ്ഞ്. പിന്നെ അതാ പപ്പായൻ്റെ മേലെ കുഞ്ഞ് പപ്പായ ഉണ്ടായിക്കണ് കേട്ടോ. അത് കിളികൾ കാണാത്തതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ അവർ കൊത്തി ഓട്ടാക്കി പരിപ്പാക്കി വെക്കലാ സാധാരണ. പിന്നെ ഇത് പഴുക്കാനുള്ള സമയം ഞാൻ കൊടുക്കലും ഇല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറിച്ചിട്ട് കറി വെക്കുക ഉപ്പേരിയൊക്കെ ചെയ്യും. പിന്നെ അത് ആ ഒരു കിളി ഉണ്ടല്ലോ, ചെതലക്കിളി എന്നാണ് കേട്ടോ എൻ്റെ അമ്മ പറയുക. ആ ചെതലക്കിളി അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അത് കച്ചറ ഉണ്ടാവും വീട്ടിൽ എൻ്റെ അമ്മ പറയുക. പിന്നെ അതേപോലെ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ പറയട്ടെ, ഈ മുസാഫാണത്. പിന്നെ മോള് പഠിച്ചത് മുതലുള്ളതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ വലിച്ചെറിയണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തുവെച്ച് എടുത്തുവെച്ച് ഇപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളത് കാണുന്നവരൊരു അഭിപ്രായം പറഞ്ഞു തരണേ. ഈ മുസാഫ് പഴയത് നമുക്ക് ഉപയോഗിക്കാത്ത. പിന്നെ അത് എൻ്റെ ഫ്രൂട്ട്സാണ് കേട്ടോ അത്. അത് ഇടയ്ക്ക് കാക്ക ഇങ്ങനെ കൊണ്ടുതരും കേട്ടോ, ഈ കക്കിരിയും അതേപോലത്തെതൊക്കെ പേരക്കൊക്കെയാണ്. പിന്നെ അതൊക്കെയാണ് ഒഴിവാക്കണം എന്ന് വിചാരിച്ച് മാറ്റി വെക്കണ പാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കും. അത് ആവശ്യം വരുമ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ ഞാൻ റീൽസിൽ ഈ ഒരു മീൻകറി ഇട്ടിക്കണമെങ്കിലും ഞാൻ ഇതിലും ഒന്ന് ഓടിച്ച് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് വേണേൽ ഉണ്ടാക്കി നോക്കേണ്ടി അടിപൊളി മീൻകറിയാണിത്. പിന്നെ അതാ തേങ്ങ ഞാൻ ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് അരയ്ക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അതിലേക്ക് കുറച്ച് പൊടിയൊക്കെ ചേർക്കണം. പിന്നെ അത് ആ പാനിലേക്ക് എന്താ ഈ ഒരു പാനാട്ടോ, മൺചട്ടിയല്ല, ഇതിലാണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഒരു ഉള്ളിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് വഴറ്റുകയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞതാണ് കേട്ടോ, ചതച്ചതല്ല. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളി അരിഞ്ഞത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാൻ സാധാരണ ഇങ്ങനെയല്ല മീൻകറി വെക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ പറഞ്ഞ പ്രകാരം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി കേട്ടോ, അടിപൊളി. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് മീൻകറി തന്നെയാണ്, വേറൊരു സ്റ്റൈലിലാണെന്നേ ഉള്ളൂ. ആ തേങ്ങയും വലിയ ജീരകമൊക്കെ ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് അരയ്ക്കണം. പിന്നെ ഇതാ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതാ നമ്മൾ തക്കാളിയും ഇതും എല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആ അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് പാകത്തിനുള്ള വെള്ളവും കുറച്ച് പുളിവെള്ളവും ഒക്കെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർക്കണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫേസ്ബുക്കിലൊരു സൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുമ്പൊക്കെ സൂപ്പിൻ്റെ വീഡിയോ. അത് ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിട്ടോ. അത് ഭയങ്കര 1 മില്യണൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതിൽ ഉപ്പിടുന്നത് കാണിക്കാൻ മറന്നിട്ട് പൂരാ കമൻറ്റ് ചെയ്യുന്നതിൽ. അപ്പോൾ അതാണ് ഉപ്പ് നമ്മളെന്തായാലും ഇടുമല്ലോ, അപ്പോൾ അതാ ഞാൻ വേഗം മറക്കാതെ അത് കാണിച്ചത്. പിന്നെ അതേപോലെ ഈ അയല, ഈ രണ്ടെണ്ണം വലിയ ബടാ അയലായി കേട്ടോ. ഒരു 4 എണ്ണം കൊണ്ടുവന്ന് ഞാൻ രണ്ടെണ്ണം കറി വെച്ച് പിന്നെ ബാക്കി രണ്ടെണ്ണം എടുത്ത് വെച്ചാൽ ഞാൻ അയില നിറയ്ക്കണമെന്ന് പറഞ്ഞില്ലേനോ, കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിന്, അതിന് എടുത്ത് വെച്ചേനു. പക്ഷേ അതിൻ്റെ ആ ഒരു വയറ് ഇങ്ങനെ ഇത്രയും ഓപ്പൺ ആക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും അത് കറി വെക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ അയില വലിയ അയില, ഇപ്പോഴത്തെ അയില നല്ല ടേസ്റ്റുള്ള അയിലാണ് കേട്ടോ. അപ്പോൾ ഇനി അയില കിട്ടുകയാണെങ്കിൽ അത് നിറച്ചിട്ട് ഞാൻ റീൽസ് ആയിട്ടാണ് കേട്ടോ ഇടുക. ചിലപ്പോൾ ഞാൻ അങ്ങനെ ഈ വീഡിയോ ലോങ് വീഡിയോ ഇനി സ്ഥിരമായിട്ട് ഇടണം, ഡെയിലി അല്ലെങ്കിലും ഒരു ആഴ്ചക്ക് ഒരു രണ്ടോ മൂന്നോ വീഡിയോ ഇടണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ നിക്കാഹ് വീഡിയോ ഉണ്ട്, അത് ഒന്ന് കുറച്ച് ഞങ്ങളെല്ലാവരും കൂടി പോണതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതും ഇടണം ഇൻഷാ അള്ളാ. പിന്നെ അത് ആ തേങ്ങ നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അയില മുറിച്ചതാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. ഇനിയിപ്പോൾ മത്തിയോ നെത്തലോ മാന്തയോ ഒക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ അത് അപ്പോഴേക്കും എൻ്റെ മന്തി റൈസ് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനതിൽ റീൽസായിട്ട് ഇട്ടിട്ടുണ്ട്, ഇതേപോലെ ലോങ് വീഡിയോ ആക്കിയിട്ടും ഈ മന്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള മന്തിയാണത്. മന്തി വെച്ചാൽ പല ടൈപ്പിൽ നമ്മൾ മന്തി വെക്കുമല്ലോ. അപ്പം ഞാൻ ആ ബേ ലീഫിന് പകരം സർവ്വസുഗന്ധി ഉണ്ടായിനി ഞങ്ങളെ മുറ്റത്ത്, അതാണ് ഇപ്പോൾ ഇടൽ. ബേ ലീഫ് വെറുതെ പൈസ കൊടുത്ത് വാങ്ങണ്ട, ഇത് 2-3 ഇല പറിച്ചിട്ടാലും നല്ലതാണല്ലോ. അപ്പോൾ സാധാരണ എല്ലാവരും വെക്കുന്ന ടൈപ്പല്ല കേട്ടോ ഈ ഒരു മന്തി. ഇത് ഞങ്ങളെ തൊട്ടടുത്തുള്ള കടയത്തെ ആ ഒരു പറഞ്ഞെന്ന പ്രകാരം ഉണ്ടാക്കി നോക്കിയാണ്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പിന്നെ അതേപോലെ പച്ചവെള്ളമല്ല ഞാൻ അധികവും ഗ്യാസുമ്മലല്ല, ഞാൻ പുറത്തടുപ്പത്താണ് വെക്കൽ. ഇന്നിപ്പോൾ കുറച്ച് പണി അധികം വീഡിയോ എടുക്കലും കൂടി ആയപ്പോൾ ഞാൻ വേഗം കുറച്ചേ ഉള്ളൂ കേട്ടോ, 2 കിലോനേ ഉള്ളൂ. അതിനോണ്ട് ഞാൻ ഗ്യാസുമ്മ തന്നെ വെക്കുകയാണ്. ഇക്കാക്ക കണ്ടാൽ ചീത്ത അറിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പുറത്തടുപ്പത്ത് വെച്ചൂടെ, ഇഷ്ടംപോലെ ചേരിയും വിറകൊക്കെ ഇല്ലേന്നറിയും. ഞാൻ ചില സമയത്തല്ല, അധികവും ഞാൻ ഓർഡറൊക്കെ ഞാൻ പുറത്ത് തന്നെ വെക്കൽ. പിന്നെ ഇതേപോലെ മടി വരുന്ന സമയത്ത് ഗ്യാസുമ്മൽ വെക്കും. പിന്നെ ആ ഒരു ചീരൻ്റെ അതും റീൽസായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചീര കേട്ടോ, വേലിച്ചീരല്ലേ, നമ്മൾ പണ്ട് പറമ്പിൻ്റെ ഇതൊക്കെ ഉണ്ടാകുന്ന ആ ചീരയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനെന്താ ചെയ്യുക വെച്ചാൽ ഇങ്ങനത്തെ പയറോ ഉപ്പേരികളോ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ചെറുപയറോ അങ്ങനത്തെ ഒക്കെ കൂടുതൽ വെക്കും, കൂടുതൽ കഴിക്കും. പിന്നെ ഇതേപോലെ ഒരു ചപ്പാത്തിയോ 2 ചപ്പാത്തിയോ കഴിക്കും. ചോറ് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചോറിപ്പോൾ അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ അതിൻ്റെ കുറഞ്ഞ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നോല്ലേ. അടുത്ത് തന്നെ നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.